184-ാം സ്നേഹസംഗമത്തിലേക്ക് എത്തിച്ചേർന്ന
എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ദർശനയിലെ എല്ലാ അംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഉണ്ണീശോയ്ക്ക് പിറക്കാൻ ഇടം തേടിയുള്ള യാത്രയായിരുന്നു ഇന്നത്തെ ക്രിസ്മസ് ആഘോഷത്തിന്റെ അടിസ്ഥാനം. കനിവിന്റെ നനവും അലിവിന്റെ ആർദ്രതയുമായി വിണ്ണിന്റെ രാജകുമാരൻ എളിമയോടെ കാലിത്തൊഴുത്തിൽ പിറന്നു. പിറന്നുകൊണ്ട് ഒരിടവും ചെറുതല്ലെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് കാണിച്ചു തന്നു. നമ്മൾ ജീവിക്കുന്ന ഓരോ സ്ഥലവും ഒരിടമായി കണ്ട് ജീവിതം നല്ല പോലെ ജീവിച്ചു തീർക്കാൻ നമുക്ക് ശ്രമിക്കാം. ആഘോഷങ്ങളിൽ മാത്രം മുങ്ങിപ്പോകാതെ തളർന്നവന് ചാരാനൊരിടവും വിശക്കുന്നവന് ഉണ്ണാനൊരിടവും തെറ്റിയവന് തിരുത്താനൊരിടവും അങ്ങനെ നമുക്ക് പറ്റുന്ന പോലെ എല്ലാവർക്കും ഹൃദയത്തിൽ ഒരു ഇടം കൊടുത്ത് മുന്നോട്ട് യാത്ര തുടരാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ട് പ്രാർത്ഥനയോടെ നമുക്ക് സ്നേഹസംഗമത്തിന് ആരംഭം കുറിക്കാം. പ്രാർത്ഥനാകാലം ഗാനം ആലപിക്കുന്നതിനായി ഗായികയും ഗ്ലോറിയ ഗ്രൂപ്പിന്റെ ലീഡറുമായ കുമാരി ആനി ചേച്ചിയെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Welcome to screen.
നാവിൽ എന്നീ ഈശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം, കണ്ണിൽ ഈശോദൻ രൂപം, നെഞ്ചിൽ ഈശോദൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം, കണ്ണിൽ ഈശോദൻ രൂപം, നെഞ്ചിൽ ഈശോദൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം.
നാവിൽ എന്നീശോദൻ നാമം. നീ എൻ അരികിൽ വന്നു, ഉള്ളം തരളിതമായി, കാതിൽ തിരുമൊഴി കേട്ടു, നീ എൻ പൈതലല്ലേ. ആണിപ്പാഴുതുള്ള കൈകളാലെന്നെ മാറോടു ചേർത്തണച്ചു. നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം, മഹിയും മഹിതാശകളും എന്നെ പുൽകിടുമ്പോളെന്നും നിൻഹിതമറിയാൻ ഹൃദയം പ്രാപ്തമാക്കൂ. എൻ ഹിതമല്ല തിരുഹിതമെന്നിൽ എന്നെന്നും നിറവേറണം. നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം, കണ്ണിൽ ഈശോദൻ രൂപം, നെഞ്ചിൽ ഈശോദൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം. Thank you.
വളരെ മനോഹരമായി ആനി ചേച്ചി പ്രാർത്ഥനാ ഗാനം ആലപിച്ചു. Thank you. സ്വാഗതം ആശംസിക്കുന്നതിനായി മാർഗദർശിയുടെ ലീഡറും സ്വന്തമായി ബിസിനസ് ചെയ്ത് നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ ലിജോ കോഴിക്കോടിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Welcome to screen.
കേൾക്കാമോ?
കേൾക്കാം, കേൾക്കാം, പറഞ്ഞോ.
സ്നേഹമുള്ളവരെ, 184-ാം സ്നേഹസംഗമത്തിലേക്ക് എല്ലാവരെയും ഒറ്റ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി സ്വാഗതം ചെയ്യുന്നത് DHARSNA SERVICE SOCIETY പ്രസിഡന്റും ദർശന ഡയറക്ടറുമായ നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ഫാദർ സോളമൻ കടമ്പാട്ട് സീമി അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്ത ഇന്നത്തെ googlemeet ഉദ്ഘാടനം ചെയ്യുന്നത് പി ടി കൊച്ചുപുരയ്ക്കൽ, പാലക്കാട് രൂപതാ മെത്രാൻ. ഒത്തിരി തിരക്കുണ്ടായിട്ടും അതെല്ലാം മാറ്റിവെച്ച് നമുക്ക് വേണ്ടി അല്പസമയം ചെലവഴിക്കാൻ എത്തിച്ചേർന്ന പിതാവിനെ ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി മുഖ്യ അതിഥി എത്തിച്ചേർന്നത് ശ്രീ യൂജിൻ Prince, headmaster, Saint Antony's HSS Puthukkad സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി വളരെ മനോഹരമായി പ്രധാനം ആലപിച്ച അനുചേച്ചിയെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി വളരെ മനോഹരമായി ആങ്കറിംഗ് നടത്തുന്ന ലീന എം ജെ നാട്ടിയെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നന്ദി പറയാൻ ചേർന്ന ശ്രീ ജോയി ചേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ PRO PS കോട്ടപ്പുറത്തിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Lijo. അതിമനോഹരമായി എല്ലാവരെയും സ്വാഗതം ചെയ്തു. അടുത്തത് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി സ്നേഹസംഗമത്തിന്റെ ലീഡറും പ്രാർത്ഥനാ സാരഥിയുമായ ശ്രീ ജോസേട്ടൻ കൊരട്ടി ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
കേൾക്കാം?
കേൾക്കാം.
കേൾക്കാലോ?
കേൾക്കാം, കേൾക്കാം.
ഇന്നത്തെ സ്നേഹസംഗമം നടത്തുന്നത് മാർഗദർശികൾ ഗ്രൂപ്പാണ്. അടുത്ത ആഴ്ചത്തെ സ്നേഹസംഗമം നടത്തുന്നത് ജീവന്റെ ഉറവ ഗ്രൂപ്പാണ്. 2017 ഡിസംബർ 10-ന് DHARSNA CLUB തൃശ്ശൂരിൽ ആരംഭം കുറിച്ചു. തുടർന്ന് 4 വർഷങ്ങൾക്ക് ശേഷം 2022 ജനുവരി 19-ാം തീയതി DHARSNA CLUB DHARSNA SERVICE SOCIETY എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി.
കേൾക്കുന്നില്ല, ഓഫായി പോയി.
ഓക്കെ, DHARSNA CLUB SERVICE സൊസൈറ്റിയുടെ ഒരു യൂണിറ്റായി പ്രവർത്തിച്ചു വരുന്നു. 2024 ജനുവരി 19-ന് DHARSNA CLUB register ചെയ്യപ്പെട്ടു. DHARSNA SERVICE SOCIETY India മുഴുവൻ മുഖ്യമായും ഭിന്നശേഷിക്കാരുടെ സർവോന്മുഖ പുരോഗതിക്ക് വേണ്ടിയും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായ വ്യക്തികളുടെ ക്ഷേമപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിക്കറ്റിന് വേണ്ടി കാഴ്ചപരിമിതരുടെ 3 ടീമുകൾ, പൂർണ്ണ കാഴ്ചപരിമിതരുടെ 2 ഫുട്ബോൾ ടീം, ഭാഗിക കാഴ്ചപരിമിതരുടെ 2 ഫുട്ബോൾ ടീം പ്രവർത്തിച്ചു വരുന്നു. കാഴ്ചപരിമിതരുടെ ശിങ്കാരിമേളം ടീം, ഓർക്കസ്ട്ര ടീം, അവരുടെ തന്നെ ഫ്യൂഷൻ ടീം, നാടൻ പാട്ട് എന്നിവ എടുത്തു പറയത്തക്ക ശ്രദ്ധേയമായ പ്രോഗ്രാമുകളാണ്. കൂടാതെ കാഴ്ചപരിമിതർക്ക് വേണ്ടിയുള്ള ചെസ്സും ഡ്രാമ ടീമും പ്രവർത്തിച്ചു വരുന്നു. ദർശന സ്വിമ്മിംഗ് ടീം കാഴ്ച പരിമിതർക്കും ചലന പരിമിതർക്കും ഉയരം കുറവുള്ളവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ നീന്തൽ പരിശീലനം നൽകുകയും ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിലേക്ക് മത്സരങ്ങൾക്കായി പ്രാപ്തരാക്കുകയും ചെയ്യുന്നു.
DHARSANA wheelchair basketball team. ചലനപരിമിതർക്ക് വേണ്ടി സ്പോർട്സ് വീൽചെയർ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ ബാസ്കറ്റ്ബോൾ പരിശീലിപ്പിക്കുകയും സംസ്ഥാന ദേശീയ തലങ്ങളിലേക്ക് സജ്ജരാക്കുകയും ചെയ്യുന്നു. ഗ്ലോറിയ ഗ്രൂപ്പ്. ചലനപരിമിതർക്ക് പാട്ടുകൾ പാടുന്നതിനും മാനസിക ഉല്ലാസത്തിനും ബുദ്ധി വളർച്ചയ്ക്കും വേണ്ട കാര്യങ്ങൾ ഈ ഗ്രൂപ്പിലൂടെ നടത്തി വരുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്ന വിജയികൾക്ക് ക്യാഷ് പ്രൈസ് നൽകി വരുന്നു. തിരുഹൃദയ ഗ്രൂപ്പ്. ചലനപരിമിതർക്കും കിടപ്പ് രോഗികൾക്കും പ്രാർത്ഥനയുടെ ആശ്വാസം നൽകുന്ന ഒരു ഗ്രൂപ്പാണ്. പ്രാർത്ഥനയോടൊപ്പം തന്നെ പരസ്പരം വേദനകൾ പങ്കുവയ്ക്കുവാനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുകയും ചെയ്യുന്നുള്ള ഗ്രൂപ്പാണ്. ദർശന ലിറ്റിൽ ബ്രദറൻ ഗ്രൂപ്പ്. ഉയരം കുറഞ്ഞവർക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പാണിത്. ഇതിലൂടെ അവരുടെ മാനസിക ശാരീരിക വേദനകൾ പരസ്പരം പങ്കുവയ്ക്കുവാനും കലാകായിക വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധ പതിപ്പിക്കാനും വേണ്ടിയുള്ള ഗ്രൂപ്പാണ്. മാർഗദർശികളുടെ കൂട്ടായ്മ. ദർശന ക്ലബിന്റെ ചാനലിലൂടെ മാർഗദർശികളുടെ അഭിമുഖത്തിൽ പങ്കെടുത്ത വ്യക്തികളുടെ കൂട്ടായ്മയാണ്. ഈ അഭിമുഖത്തിൽ കാഴ്ച പരിമിതരും ചലന പരിമിതരും ഉയരം കുറഞ്ഞവരുമായിട്ടുള്ള 439 വ്യക്തികൾ പങ്കെടുക്കുകയുണ്ടായി. അവർ ലേഡി ഓഫ് സോറസ്. വിധവകളായി വീട്ടിൽ കഴിയുന്ന വ്യക്തികളുടെ കൂട്ടായ്മയാണ് വ്യാകുല മാതാവിന്റെ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിലൂടെ അവരുടെ മാനസിക ശാരീരിക വിഷമതകൾ പങ്കുവയ്ക്കുവാനും പ്രാർത്ഥനയിലൂടെ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനും ധൈര്യം സംഭരിക്കുന്നതിനും പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്കും അവരുടെ മക്കൾക്കും വിദ്യാഭ്യാസത്തിന് വേണ്ട സാമ്പത്തികമായി സഹായം നൽകുന്നതിനും ഈ ഗ്രൂപ്പിലുള്ളവർ തയ്യാറാകുന്നു. ഏതൻ ഗ്രൂപ്പ്. മക്കളില്ലാത്ത ദമ്പതികളുടെ കൂട്ടായ്മയാണ് ഏതൻ ഗ്രൂപ്പ്. ഏതെങ്കിലും തരത്തിൽ വിഷമം മൂലം വേദന അനുഭവിക്കുകയും തിരസ്കരണം നേരിടുകയും ചെയ്യുന്ന ദമ്പതികളൊത്തൊരുമിച്ച് പരസ്പരം വിഷമതകൾ പങ്കുവയ്ക്കുവാനും സാമൂഹിക പ്രവർത്തനങ്ങളുടെ കർമ്മനിരതരാകാനും ഈ ഗ്രൂപ്പിലുള്ളവർ തയ്യാറാകുന്നു. ദർശന YouTube ചാനൽ. 2020 ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച DHARSANA CLUB YouTube channel ഭിന്നശേഷിക്കാരുടെ അഭിമാനമായി ചാനലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 9,000-ൽ പരം സബ്സ്ക്രൈബേഴ്സ് ഇതിലുണ്ട്. ദർശന ക്ലബിന്റെ YouTube ചാനലിലൂടെ ഭിന്നശേഷിക്കാരുടെ കലാവാസനകൾ പ്രകടമാക്കുന്നതിന് കനവെന്ന പ്രോഗ്രാം, ആത്മീയമായ ഉന്നമനത്തിനും വേണ്ട ക്ലാസുകൾ, സമകാലിക വാർത്തകൾ, സ്നേഹസംഗമം തുടങ്ങി നിരവധിയായ പ്രവർത്തനങ്ങൾ YouTube ചാനലിലൂടെ നടത്തി വരുന്നു. വർഷത്തിലൊരിക്കൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അത്ലറ്റ് മീറ്റും വടംവലി മത്സരവും പഞ്ചഗുസ്തി മത്സരവും നടത്തി വരുന്നു. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വിനോദയാത്രകളും ഉപജീവനാർത്ഥം സ്വയം തൊഴിലിനു വേണ്ടി പരിശീലനങ്ങളും അവസരങ്ങളും സജ്ജമാക്കുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായി സഹായിക്കുന്നതിന് സുമനസ്സുകളായ വ്യക്തികളുടെ DSS Darshana friends ഗ്രൂപ്പും പ്രവർത്തിച്ചു വരുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് ന്യൂനതവും ക്രിയാത്മകവുമായ ചിന്തകൾ പങ്കുവയ്ക്കുവാനും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നതിനും വേണ്ടി ഒരു ഉപദേശക സമിതിയും പ്രവർത്തിച്ചു വരുന്നു. സ്നേഹസംഗമം എല്ലാ ശനിയാഴ്ചകളിലും ഉച്ചയ്ക്ക് 1:30 DHARSANA CLUB ഓൺലൈനിൽ സ്നേഹസംഗമം കൂട്ടായ്മ നടത്തി വരുന്നു. 60-ൽ പരം വ്യക്തികൾ Googlemeet നടത്തപ്പെടുന്ന ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കുന്നു. മത നേതാക്കന്മാരുടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മോട്ടിവേഷൻ ക്ലാസുകളും സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ വരുന്ന വ്യക്തികളുടെ മുഖ്യ പ്രഭാഷണങ്ങളും ഡിപ്പാർട്ട്മെന്റുകളെ പറ്റി പരിചയപ്പെടുത്തലുകളും സമൂഹത്തിന്റെ മുൻനിരയുള്ള വ്യക്തികളുടെ പ്രസംഗങ്ങളും ഈ പ്രോഗ്രാമിൽ നടത്തി വരുന്നു.
സ്നേഹം നിറഞ്ഞവരെ, 14/12/2024 ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് DHARSANA club director reverend father Solomon Kadambattuparambil CMയുടെ അധ്യക്ഷതയിൽ ചേർന്ന 183-ാമത് സ്നേഹസംഗമത്തിന്റെ റിപ്പോർട്ട്. ഈ ആഴ്ച സ്നേഹസംഗമം നടത്തിയ ദർശന VI group. അവതരണം PRO Pius PKP Kottappuram. പ്രാർത്ഥന കുമാരി ശ്രീന. സ്വാഗതം ശ്രീ വിഷ്ണു. റിപ്പോർട്ട് അവതരണം കുമാരി സിബി വർഗീസ് കോന്നി. തുടർന്ന് അധ്യക്ഷൻ: സ്നേഹം നിറഞ്ഞ ഇന്നത്തെ വിശിഷ്ട വ്യക്തികളെ, ഗ്രൂപ്പ് അംഗങ്ങളെ, ഞാനിവിടെ ലില്ലി ചേച്ചിയുടെ വീട്ടിലാണ് ജന്മദിനത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നു. ഇന്നത്തെ സംഗമത്തിൽ ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. കൂടുതൽ പേരും ഇവിടെയുണ്ട്. തിരുവനന്തപുരത്ത് മത്സരത്തിന് പോയി മെഡൽ വാങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇന്നത്തെ സ്നേഹസംഗമത്തിന് എത്തിയ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനം ചെയ്യാൻ എത്തിയത് കോഴിക്കോടുള്ള സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ principal reverend father Justin John Capuchin അച്ഛനാണ്. സ്നേഹം നിറഞ്ഞ സോളമൻ അച്ഛ, മറ്റു വിശിഷ്ട വ്യക്തികളെ, എല്ലാ ശനിയാഴ്ചകളിലും ഇതുപോലെ മുടങ്ങാതെ സ്നേഹസംഗമം നടത്തിക്കൊണ്ടു പോകുന്നു എന്നറിഞ്ഞതിൽ എത്രയോ അഭിനന്ദനാർഹം. അഭിനന്ദിച്ചാലും മതി വരില്ല. അത്ഭുതം തോന്നുന്നു, അതിശയകരം തന്നെ. ഞങ്ങളുടെ സ്കൂളിലും ഭിന്നശേഷി മക്കൾ പഠിക്കുന്നുണ്ട്. ഇനിയും ഇതുപോലെ ഒത്തൊരുമയോടെ സ്നേഹസംഗമം നടത്തിക്കൊണ്ടു പോകട്ടെ. അതിനുള്ള ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. മുഖ്യ അതിഥിയായി വന്നത് തൃശൂർ ശിശുവികസന കേന്ദ്രത്തിലെ neuro developmental paediatrician medical director doctor Siju Ravindranath സാറായിരുന്നു. അധ്യക്ഷൻ സോളമൻ അച്ച, ജസ്റ്റിൻ അച്ച, പ്രസാദ് അവർകൾ, മറ്റുള്ളവരെ, ഞാൻ ആദ്യമായാണ് ഇതുപോലൊരു മീറ്റിംഗിൽ പങ്കെടുക്കുന്നത്. ഇത്ര കൃത്യനിഷ്ഠയോടെ മുടങ്ങാതെ മീറ്റിംഗ് നടക്കുന്നതെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. മെഡിക്കൽ വിഭാഗത്തിന്റെ നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നു. സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. എന്നെ വിളിച്ചതിന് നന്ദി പറയുന്നു. ആശംസ പറഞ്ഞത് തൃശൂർ കോർപ്പറേഷനിലെ 53-ാം division number councillor Shri N Prasad അവർകളായിരുന്നു. പ്രിയ സോളമനച്ച, ജസ്റ്റിനച്ച, സിജു സാർ, മറ്റുള്ളവരെ, ഞാൻ ഇതിനു മുമ്പ് പല പരിപാടികൾ നടത്തുകയും കാണുകയും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പരിപാടി സ്നേഹസംഗമം കണ്ടപ്പോൾ ഞെട്ടി എന്നതാണ് വസ്തുത. കൃത്യമായി അച്ചടക്കത്തോടെ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടു പോകുന്നു എന്നതിൽ അഭിനന്ദനാർഹം തന്നെയാണ്. എന്നെ ഈ യോഗത്തിലേക്ക് വിളിച്ചതിനും വരാൻ സാധിച്ചതിനും നന്ദി പറഞ്ഞുകൊണ്ട് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. യോഗാവസാനം നന്ദി പറഞ്ഞത് ശ്രീ രാജേഷ് കാര്യാട്ട്. യോഗം അവസാനിച്ചു. ഈ റിപ്പോർട്ട് അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു എന്ന് ലീഡർ.
റിപ്പോർട്ട് പാസ്സാക്കല്ലേ?
പാസ്സാക്കാം.
അടുത്തത് അധ്യക്ഷ പദം അലങ്കരിക്കുന്നതിനായി ദർശന ക്ലബിന്റെ ഡയറക്ടറും ദർശന സർവീസ് സൊസൈറ്റിയുടെ പ്രസിഡന്റും നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ ഒട്ടേറെ നടത്തുന്ന റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് ഇന്നേ ദിവസത്തിന്റെ എല്ലാവിധ ആശംസകളും ഏവർക്കും നേരുന്നു. ആഗതമായിരിക്കുന്ന ക്രിസ്തുമസിന്റെ എല്ലാവിധ മംഗളങ്ങളും ഏവർക്കും നേരുകയാണ്. ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിലേക്ക്, ഈ സ്നേഹ സംഗമത്തിലേക്ക് എത്തിച്ചേരാമെന്ന് പറഞ്ഞിരിക്കുന്ന അഭിമന്യ പിതാവിനും അതുപോലെ തന്നെ യൂജിൻ സാറിനും മറ്റെല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതവും നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് ലീന നാട്ടിക തുടക്കത്തില് ഒരു നല്ല ഒരു സന്ദേശം തന്നെ പറഞ്ഞു വെച്ച് കഴിഞ്ഞ് ഒരിടം, ഹൃദയത്തിലൊരിടം ക്രിസ്തുവിന് വേണ്ടി ഒരുക്കണം എന്നുള്ളത്, അതാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. അതിനേക്കാളും അപ്പുറത്തേക്ക് ഒരു ചിന്ത വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യേശു നമ്മോട് കൂടെയാണ്, നമ്മളിലാണ്, നമ്മളാണ് ക്രിസ്തു എന്ന് പറയാനായിട്ട്. ഒരിടത്തിന്റെ ആവശ്യമില്ല, നമ്മളായിരിക്കുന്നതെല്ലാം ക്രിസ്തുവിലൂടെയാണ്, ക്രിസ്തുവാണ്, ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ആയിരിക്കുന്നത്. അപ്പൊ നമ്മളൊരു ക്രിസ്തുവായിട്ട് മറ്റുള്ളവരിലേക്ക് രൂപാന്തരപ്പെടണം. അതാണ് അവതരിക്കുക എന്ന് പറയുന്നത്. ക്രിസ്തു അവതാരം അല്ലെങ്കിൽ മനുഷ്യാവതാരം എന്നൊക്കെ പറയുന്നത് മനുഷ്യനിലേക്ക് വന്ന് വസിക്കുന്ന ദൈവത്തെയാണ്, അല്ലെങ്കിൽ മനുഷ്യനായിട്ട് വന്ന് വസിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. ക്രിസ്തുമസിൽ നമ്മൾ മനുഷ്യനായിട്ട് വന്ന് വസിക്കുന്ന ദൈവത്തെ അല്ലെങ്കിൽ ഭൂമിയിൽ വന്ന് വസിക്കുന്ന ദൈവത്തെ നമ്മൾ ആഘോഷിക്കുന്നു. പക്ഷെ ഓരോ വിശുദ്ധ കുർബാനയിലും ആ ക്രിസ്തു മനുഷ്യനായി നമ്മളായി വസിക്കുന്ന, നമ്മളിൽ വന്ന് വസിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏത് നിമിഷവും നമ്മുടെ ക്രിസ്തുമസ് ആണ്, ക്രിസ്തുവായി തീരുന്ന ഒരു നിമിഷമാണ്, ക്രിസ്തുവായിട്ട് മറ്റുള്ളവർക്ക് ഏകുന്ന ഒരു നിമിഷമാണ്. നമ്മൾ പലപ്പോഴും ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളായിരിക്കാം, ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ ആ വിശ്വാസം എന്നുള്ളത്, ദൈവം എന്ന് പറയുമ്പോൾ നന്മ എന്നാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് യേശുക്രിസ്തുവിന്റെ ജന്മദിനത്തില് മാലാഖമാര് പാട്ടുപാടി എന്നാണ് പറയുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക്, സന്മനസ്സുള്ളവർക്ക് സമാധാനം. അപ്പൊ നല്ല മനസ്സുള്ളവർക്കാണ് സമാധാനം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോ നമ്മൾക്ക് ദൈവം നൽകുന്ന ഒരു വലിയ സന്ദേശം, ദൈവമാകുന്ന നന്മ, അത് നമ്മളിലൂടെ ഈ നന്മ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. ഓരോ ദൈവങ്ങളും ഏത് ദൈവമായിക്കൊള്ളട്ടെ, അത് നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ ആഹ്വാനം ചെയ്യുന്നതാണ്. നമ്മൾ ഓരോരുത്തരും നന്മയാകാനായിട്ട് ആഗ്രഹിക്കുന്നതാണ്. ഒരു ദൈവവും തിന്മയായിട്ട് നമ്മളെ പഠിപ്പിക്കില്ല. അവരെ ഹിംസിക്കാനോ അല്ലെങ്കിൽ അവരിനോട് വെറുപ്പ് വിദ്വേഷമൊക്കെ ചെയ്യാനായിട്ട് ഒരു ദൈവവും നമ്മളെ പഠിപ്പിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ ആ ദൈവത്തിന്റെ മക്കളാണെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ നന്മയാകുന്നു. നമ്മൾ ആ നന്മ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് ദൈവം മനുഷ്യാവതാരം എടുത്തു എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. മറ്റുള്ളവന് കൊടുക്കാനായിട്ട് യേശു ഒരിക്കൽ പറയുന്നതായിട്ട് നമുക്കറിയാം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, ഞാൻ നിങ്ങളിൽ അവതരിച്ച പോലെ നിങ്ങളും മറ്റുള്ളവരിൽ അവതരിക്കാനായിട്ട് സാധിക്കട്ടെ. എങ്ങനെയാണ് ഞാൻ മറ്റുള്ളവരിൽ അവതരിക്കാനായിട്ട് സാധിക്കുക? നന്മ ചെയ്യുമ്പോൾ മറ്റുള്ളവരിൽ അവതരിക്കാനായിട്ട് എനിക്ക് സാധിക്കും.
മറ്റുള്ളവരിൽ ജനിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. എന്തിനാണ് യേശു ഈ ഭൂമിയിൽ ജനിച്ചത്, അല്ലെങ്കിൽ സ്നേഹിച്ചത്, നന്മ ചെയ്യാനായിട്ട് സാധിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? യേശു ഒരു വാക്ക് പറയുന്നുണ്ട്, ഞാൻ പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങൾ ഓരോരുത്തരും പരിപൂർണനായിരിക്കാൻ വേണ്ടിയിട്ടാണ് യേശു ഈ ഭൂമിയിലേക്ക് ജന്മമെടുത്തതും സ്നേഹിച്ചതും മരിച്ചതും ഉത്ഥാനം ചെയ്തതും ഇന്നും ജീവിക്കുന്നതും. അപ്പൊ നമ്മൾ ഓരോരുത്തരും അതുപോലെ ആയിത്തീരണം. നമ്മൾ എത്രമാത്രം പരിപൂർണനായിരിക്കുന്നു. നമ്മൾ പലപ്പോഴും പറയും നമ്മളിലൊക്കെ ഭിന്നശേഷിയുണ്ട്, പോരായ്മകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തില് പൂർണ്ണരാണ്. അത് പലപ്പോഴും കാലിന്റെ കാര്യത്തിലായിരിക്കില്ല, കണ്ണിന്റെ കാര്യത്തിലായിരിക്കില്ല, അല്ലെങ്കിൽ ചെവിയുടെ മറ്റേതെങ്കിലും ഒരു തലത്തില് ഒരു കഴിവുള്ളവൻ, എല്ലാവരും എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരിക്കും എന്നുള്ളതാണ്. മനുഷ്യനായി പിറന്നവന് മനുഷ്യ സ്വഭാവം അല്ലെങ്കിൽ ദൈവത്തിന്റെ ഛായയും സാദൃശ്യവും സ്വീകരിച്ചവന് ഒരു ദൈവിക ഗുണം അവനിലുണ്ടാകും. അപ്പൊ ആ ദൈവിക ഗുണത്തിലേക്ക് അല്ലെങ്കിൽ ആ നന്മയിലേക്ക് മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടു ചെല്ലുവാനായിട്ടാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചതും ആ സൃഷ്ടി മറ്റൊരു സൃഷ്ടിയുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് അത് പ്രവർത്തിക്കാനായിട്ട് തയ്യാറാകേണ്ടതും. പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷമുണ്ട് ഈ 184-ാമത്തെ സ്നേഹസംഗമത്തില് നിങ്ങളോടൊപ്പം ആയിരിക്കുവാനായിട്ട് സാധിച്ചതില്. ക്രിസ്മസ് ഈ മാസം എന്ന് പറയുന്നത് ഡിസംബർ മാസം ഒന്ന് തണുപ്പുള്ള മാസം. മറ്റുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ തണുപ്പുണ്ടാകും. അപ്പോ ഏറെ സന്തോഷം ഉണ്ടാകും. ഈ തണുപ്പുള്ള മാസവും അതുപോലെ തന്നെ ആഘോഷങ്ങളുടെ മാസമാണെന്നൊക്കെ പറയാം. രാത്രിയിലൊക്കെ ഒന്ന് പുറത്തൊക്കെ സിറ്റികളിലേക്ക് ഒന്ന് ചെല്ലാണെങ്കിൽ നക്ഷത്രത്തിന്റെ ഒരു കൂമ്പാരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ണ് മഞ്ഞളിക്കത്തക്ക രീതിയിലുള്ള ആ ഒരു പ്രകാശം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രമാത്രം പ്രകാശത്തിലായിരിക്കുക, നന്മയിലായിരിക്കുക, ദൈവം നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് പ്രകാശമേകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പൊ ഈ 184-ാം സ്നേഹസംഗമം ആഘോഷിക്കുമ്പോൾ നമ്മളൊക്കെ പ്രകാശത്തിന് മക്കളായിട്ട് മറ്റുള്ളവർക്ക് വെളിച്ചമേകി പാത ഒരുക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഇത് തുടർന്ന് പോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. 1000 ആശംസകൾ നിങ്ങൾക്ക് അവർക്ക് നേരുകയാണ്. 2025 എന്ന വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒത്തിരി സ്വപ്നങ്ങളോടുകൂടെ നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കട്ടെ. ആ വർഷവും നമുക്ക് അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു വർഷമായിട്ട് മാറട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് ഏവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you അച്ഛാ. അച്ഛന്റെ വിലയേറിയ സന്ദേശത്തിന് നന്ദി പറയുന്നു. അടുത്തതായി മുഖ്യ അതിഥിയായി ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് സെന്റ് ആന്റണീസ് HSS Puthukkad സ്കൂളിലെ HM ആയ ശ്രീ യൂജിൻ പ്രിൻസ് എം സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. Welcome to screen.
ഇത്രയും ബഹുമാനപ്പെട്ട സ്വാഗതം വെച്ച സ്നേഹമുള്ള പിതാവേ, ശേഷം DHARSANA CLUB അംഗങ്ങളെ, ആദ്യമായി നിങ്ങളോട് ഒരു നന്ദി പറയാണ്, സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. കാരണം എന്നെ ഈ പരിപാടിയിലേക്ക് വിളിക്കുകയും എനിക്കൊരു ഭാഗം വരെ തരികയും ചെയ്തത് എനിക്ക് വളരെയധികം ഇതായി തോന്നുന്നു. എനിക്കൊരു ക്രിസ്മസ് സമ്മാനമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് മുഴുവനും ഇങ്ങനെയുള്ള ഒരു പരിപാടി, ഇങ്ങനെയുള്ള അംഗങ്ങളുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ പരിപൂർണമെന്ന് തോന്നുന്ന നമ്മളൊക്കെ ഒന്ന് നമ്മളിലേക്കൊന്ന് ഉൾവലിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിലും പല വിധത്തിലുള്ള ചെറിയ ചെറിയ കുറവുകളോ വലിയ കുറവുകളൊക്കെ ഉണ്ടാകാം. ആരും പരിപൂർണരല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇതിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ നമ്മുടെ കഴിവുകൾ, ഏത് കഴിവുകളാണോ നമ്മൾ തടസ്സപ്പെടുത്താത്തത് ആ കഴിവുകളിലാണ് നമ്മൾ ശ്രദ്ധ നമ്മൾ എടുക്കേണ്ടത്. ഏതാണോ നമുക്ക് പറ്റാത്തത് അത് വിട്ട് കളയണം. കാരണം എല്ലാവർക്കും ഒരുമിച്ച് പാട്ട് പാടാൻ സാധിക്കില്ല. പക്ഷെ പാട്ട് പാടാൻ പറ്റാത്ത ആൾക്കാർക്ക് ഡാൻസ് കളിക്കാൻ പറ്റും. അങ്ങനെയുള്ള ആ കഴിവുകൾ ഏതാണോ ആ കഴിവുകളിലൂടെ നമ്മൾ കടന്നു പോകണം. അതിലൂടെ കടന്നു പോവുകയായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തും, ഒരു സംതൃപ്തിയിലേക്ക് എത്തും. എനിക്ക് തോന്നുന്നു അതാണ്. എൻ്റെ നാട് മരത്താക്കരയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഒരു മരത്താക്കര സ്ഥലത്താണ്. അവിടെ എൻ്റെ ഒരു ഇതായിട്ടുള്ളത് ഒരു അനുഭവമായി എനിക്ക് പറയാനുള്ളത് സിസ്റ്റർ നോബട്ടമ്മ. അദ്ദേഹം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി എന്ന സമയത്ത് അൾത്താരയിൽ ഒരു കാര്യത്തിന് കയറിയപ്പോഴാണ് അദ്ദേഹം അൾത്താരയിൽ വെച്ച് വീഴുകയും സിസ്റ്റർ അവിടെ നിന്ന് അദ്ദേഹം സിസ്റ്റർക്ക് പിന്നീട് ചലനശേഷി നഷ്ടപ്പെടുകയും ചെയ്തു. ഒരു വിഷമമോ ഒരു ബുദ്ധിമുട്ടോ അനുഭവിക്കാതെ ഞാൻ പിന്നീടും അദ്ദേഹത്തെ മറ്റേ സിസ്റ്ററെ കണ്ടിരുന്നു. ഞങ്ങളുടെ മഠത്തിൽ പോവാറുണ്ട്. എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഞാൻ മഠത്തിൽ പോവാറുണ്ട്. ഒരു വിഷമമോ ബുദ്ധിമുട്ടോ കൂടാതെ ദൈവം തന്നത് എനിക്ക് മഹാഭാഗ്യമായി കരുതുന്നു എന്ന് പറഞ്ഞിട്ടാണ് സിസ്റ്റർ പോയിരുന്നത്. ധാരാളം ആൾക്കാർ സിസ്റ്ററെ പ്രാർത്ഥിക്കാനും സിസ്റ്ററെ നിന്ന് അനുഗ്രഹം മേടിക്കാനൊക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു നല്ല രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ഒരുക്കാനുള്ള സാധിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു മനസ്സിലായി. കാരണം നമ്മുടെ റിപ്പോർട്ടിൽ നിന്ന് എനിക്ക് മനസ്സിലായി പല ആൾക്കാരും വോളിബോൾ കളിക്കുന്നു, നീന്തുന്നു, വളരെ നല്ല കാര്യമാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ കഴിവുകൾ തടസ്സപ്പെടുത്താത്ത കഴിവുകൾ ഏതാണോ അതിലാണ് ശ്രദ്ധ നമ്മൾ കേന്ദ്രീകരിക്കേണ്ടത്. തടസ്സപ്പെടുത്താത്ത കഴിവുകളൊന്നും നമ്മൾ കേന്ദ്രീകരിക്കേണ്ട കാര്യമില്ല. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. വരാൻ പോകുന്ന ക്രിസ്മസിന്റെയും അതുപോലെ തന്നെ പുതുവർഷത്തിന്റെയും ആശംസകൾ എല്ലാവർക്കും നേരുന്നു. വിളിച്ചതിൽ ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു, സന്തോഷം പ്രകടിപ്പിക്കുന്നു. Okay, thank you.
കുറച്ച് സമയം ഞങ്ങളോട് കൂടി ചെലവഴിക്കാൻ സാർ മനസ്സ് കാണിച്ചതിന് ഒത്തിരി നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ക്രിസ്മസ് ആശംസകൾ സാറിനും നേരുന്നു.